റേഷൻമേഖലയോട് കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾ തുടരുന്ന നിഷേധാത്മകമായ നിലപാടുകൾക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഏഴിന് വ്യാഴാഴ്ച റേഷൻ കടകൾ അടച്ചിട്ട് കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് തെക്കി ബസാറിൽ നിന്ന് മാർച്ച് ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന ധർണ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. All Kerala Ration Dealers Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പവിത്രൻ അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, K T P D S അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ സംയുക്ത സമരസമിതി ഭാരവാഹികളായ T V Thampan, T K Arif, B Sahadevan, P V Sivan എന്നിവർ പങ്കെടുത്തു.
റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ധർണയും പ്രകടനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. റേഷൻ മേഖല ഇന്ന് നേരിടുന്ന വലിയ പ്രതിസന്ധികളെ മുഖ്യ മുദ്രാവാക്യങ്ങളായി ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ എല്ലാ സംഘടനകളും ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടാണ് സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിലെ എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് റേഷൻ കടകളും ഏഴാം തീയതി അടച്ചിട്ടുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഭരണസിരാ കേന്ദ്രമായ കളക്ട്രേറ്റിലേക്ക് മുഴുവൻ റേഷൻ വ്യാപാരികളെയും അണിനിരത്തിക്കൊണ്ട് പ്രകടനവും ധർണയും നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ സി ഐ ടിയുടെ അമരക്കാരനായ സി ഐ ടിയുടെ സം ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുൻ M L A C Krishnan അവറുകളാണ്.